ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് ഡിസംബർ ഒൻപത് ജുവാൻ ഡി യോഗയ്ക്ക് തൻ്റെ ഗ്രാമത്തിൽ നിന്ന് മെക്സിക്കോ പട്ടണത്തിലേക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പോകണമായിരുന്നു. ടെപ്പിയാക്ക് എന്ന പ്രദേശത്ത് വെച്ച് പക്ഷികളുടെ കളകൂജനത്തിൻ്റെ അകമ്പടിയോടെ ഏകദേശം പതിനാറ് വയസ്സ് തോന്നിക്കുന്ന സുന്ദരിയായ ഒരു യുവതിയുടെ രൂപത്തിൽ പരിശുദ്ധ കന്യക അയാൾക്ക് പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, ഈ സ്ഥലത്ത് എൻ്റെ നാമത്തിൽ ഒരു ദേവാലയം പണിയണം. ആരെല്ലാം എൻ്റെ സഹായം തേടുന്നുവോ അവർക്ക് ഞാൻ സഹായിയായിരിക്കും. അത് പരിശുദ്ധ അമ്മയാണെന്ന് ജുവാന് മനസ്സിലായി. എന്നാൽ സ്ഥലത്തെ മെത്രാനെ ഈ വിവരം അറിയിച്ചെങ്കിലും അദ്ദേഹം അത് വിശ്വസിച്ചില്ല. മാത്രമല്ല, ടെപ്പിയാക് പ്രദേശത്ത് ചെന്ന് അവൾ ആരാണെന്ന് തെളിയിക്കുന്ന ഒരടയാളം തരണമെന്നും ആവശ്യപ്പെട്ടു. അതുമാത്രമല്ല, നിന്നേക്കാൾ യോഗ്യനായ ഒരു വ്യക്തിക്ക് വെളിപ്പെടുത്തി കൊടുക്കാനും ആവശ്യപ്പെട്ടു. ജുവാനോട് പരിശുദ്ധ അമ്മ അപ്പോൾ വീണ്ടും പറഞ്ഞു, ഇത് നിത്യകന്യകയായ പരിശുദ്ധിയായ ദൈവത്തിൻ്റെ അമ്മയായ മറിയമാണ്. ഞാനാണ് ഈ ദൗത്യം നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. മെത്രാൻ അത് വിശ്വാസമായില്ല. അതിനാൽ മെത്രാൻ വീണ്ടും പറഞ്ഞു, സ്വർഗീയ സ്ത്രീയാണ് എന്നതിനുള്ള തെളിവ് കൊണ്ടുവരിക. ഏതാനും ജോലിക്കാരെ അവൻ്റെ കൂടെ അയക്കാനും മെത്രാൻ തീരുമാനിച്ചു. എന്നാൽ അതിരാവിലെ മരണാസന്നനായി കിടന്നിരുന്ന അമ്മാവൻ്റെ അടുത്തേക്കാണ് അവൻ പോയത്. തനിക്ക് അന്ത്യകൂദാശ നൽകാൻ ഒരു വൈദികനെ വിളിച്ചുകൊണ്ടുവരാൻ അദ്ദേഹം ജുവാനോട് ആവശ്യപ്പെട്ടു. വൈദികനെ തേടിപ്പോയ ജുവാനെ പരിശുദ്ധ അമ്മ പിന്തുടർന്നു. അമ്മ ജുവാനോട് ചോദിച്ചു, നീ എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അനുസരിക്കാതെ പോകുന്നത്? ജുവാൻ മാതാവിനോട് സത്യം തുറന്നു പറഞ്ഞു. അപ്പോൾ പരിശുദ്ധ അമ്മ അമ്മാവന് സൗഖ്യം നൽകി. കൂടാതെ താൻ ആരാണെന്ന് വ്യക്തമായ തെളിവ് നൽകാമെന്ന് ഉറപ്പും നൽകി. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് ഡിസംബർ പന്ത്രണ്ട് നാലാം പ്രാവശ്യവും മാതാവ് ജുവാന് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, നീ ടെപ്പിയാക് മലയുടെ മുകളിൽ ചെന്ന് റോസപ്പൂക്കൾ ശേഖരിക്കുക. റോസപ്പൂക്കളുടെ കാലമല്ലാതിരുന്നിട്ടും പരിശുദ്ധ അമ്മ പറഞ്ഞതനുസരിച്ച് അവൻ മലയിലേക്ക് പോയി. അവിടെ ചെന്ന് മനോഹരങ്ങളായ റോസപ്പൂക്കൾ അവൻ ശേഖരിച്ചു. പരിശുദ്ധ അമ്മയും ജുവാന്റെ കൂടെ പൂക്കൾ പറിക്കാനുണ്ടായിരുന്നു. മെത്രാന് കൊടുക്കാനായി ശേഖരിച്ച പൂക്കൾ അവൻ്റെ മേൽവസ്ത്രത്തിൽ അവനിട്ട് അവിടെ കൊണ്ടുചെന്നു. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ച് ജുവാൻ മേൽവസ്ത്രം തുറന്നപ്പോൾ റോസപ്പൂക്കൾ മെത്രാന്റെ കാൽക്കൽ വീണു. അതോടൊപ്പം ആ വസ്ത്രത്തിൽ അമ്മയുടെ മനോഹരമായ ചിത്രം പതിഞ്ഞിരിക്കുന്നതായി ദർശിച്ചു. ഗാഡലൂപ്പായിലെ അമ്മയുടെ ബസിലിക്കയിൽ ഇന്നും ആ വസ്ത്രം പരിപാവനമായി സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു.
ലോകത്തിൽ മാതാവിൻ്റെ പല ചിത്രങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അതെല്ലാം മറ്റുള്ളവർ ചിത്രീകരിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഗാഡലുപ്പെ മാതാവിൻ്റെ ചിത്രം മാതാവിനാൽ സ്വയം വരച്ചിട്ടുള്ളതാണ്. ഗാഡലുപ്പയിലെ ദിവ്യജനനി ന്യൂ സ്പെയിനിൻ്റെ മധ്യസ്ഥയും ഫിലിപ്പീൻസിൻ്റെ സ്വർഗീയ മധ്യസ്ഥയും മെക്സിക്കോയുടെ രാജ്ഞിയുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പരിശുദ്ധ അമ്മയെ അമേരിക്കയുടെ മധ്യസ്ഥയും രാജ്ഞിയുമായും ജനിക്കാതെ പോകുന്ന കുഞ്ഞുങ്ങളുടെ സംരക്ഷകയായും പ്രഖ്യാപിച്ചു. അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷവും ഇന്നും ആ ചിത്രത്തിന് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. എന്നെ ആശ്രയിക്കുന്നവരെ ഞാൻ സഹായിക്കും, അവരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുമെന്ന് അരുളി ചെയ്ത മാതാവേ, ഞങ്ങളെ കടാക്ഷിക്കണമേ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.